നെടുങ്കണ്ടത്ത് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിക്ക് മദ്യം നൽകിയ ശേഷം ലൈംഗികമായി പീഡിപ്പിച്ച യുവാവും കൂട്ടുനിന്ന രണ്ട് സുഹൃത്തുക്കളും പിടിയിൽ. പെൺകുട്ടിയെ പീഡിപ്പിക്കുകയും ഇതിന്റെ ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്ത ആൺ സുഹൃത്തും സഹായം നൽകിയ പ്രായപൂർത്തിയാകാത്ത ഒരാൾ ഉൾപ്പെടെ മറ്റ് രണ്ട് പേരുമാണ് പിടിയിലായത്. അമിതമായി മദ്യം ഉള്ളിൽ ചെന്നതിനെ തുടർന്ന് അബോധാവസ്ഥയിലായ പെൺകുട്ടിയെ idukki മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു.
പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ച ആഷിഖ്, സഹായിച്ച സുഹൃത്ത് അനീഷ്, പ്രായപൂർത്തിയാകാത്ത മറ്റൊരു സുഹൃത്ത് എന്നിവരെയാണ് നെടുങ്കണ്ടം പോലീസ് അറസ്റ്റ് ചെയ്തത്. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് സംഭവം. പെൺകുട്ടിയുടെ വീടിന് സമീപമുള്ള പുൽമേട്ടിലിരുന്ന് ആഷിഖും സുഹൃത്തുക്കളും മദ്യപിക്കുകയും തുടർന്ന് പെൺകുട്ടിയെ ഇവിടേക്ക് വിളിച്ചു വരുത്തി പെൺകുട്ടിക്കും മദ്യം നൽകുകയുമായിരുന്നു. മറ്റു രണ്ടുപേരും വീട്ടിലേക്ക് മടങ്ങിയ ശേഷം അമിതമായി മദ്യപിച്ച പെൺകുട്ടി അബോധാവസ്ഥയിലായി. തുടർന്ന് ബോധരഹിതയായി കിടന്ന പെൺകുട്ടിയെ ആഷിഖ് ലൈംഗികമായി പീഡിപ്പിക്കുകയും ഇതിന്റെ ദൃശ്യങ്ങൾ സ്വന്തം മൊബൈലിൽ പകർത്തുകയും ചെയ്തു. ഏറെ വൈകിട്ടും പെൺകുട്ടിയെ കാണാത്തതിനെ തുടർന്ന് വീട്ടുകാർ അന്വേഷണം ആരംഭിച്ചു. ഇതിനിടെ പെൺകുട്ടി അമിതമായി മദ്യം കഴിച്ചെന്നും ബോധരഹിതയായി കിടക്കുകയാണെന്നും ആഷിഖ് സുഹൃത്തിനോട് വെളിപ്പെടുത്തുകയും സഹായം അഭ്യർത്ഥിക്കുകയും ചെയ്തു. തുടർന്ന് ഇയാൾ മറ്റൊരു സുഹൃത്തിനെയും കൂട്ടി പെൺകുട്ടിയെ ബൈക്കിൽ കയറ്റി വീടിന് മുമ്പിലെത്തിച്ച് വീട്ടുകാരെ വിവരമറിയിക്കുകയും മടങ്ങിപ്പോവുകയും ചെയ്തു. വീട്ടുകാരാണ് പെൺകുട്ടിയെ ആശുപത്രിയിലെത്തിക്കുകയും നെടുങ്കണ്ടം പോലീസിൽ പരാതിപ്പെടുകയും ചെയ്തത്. തുടർന്ന് പോലീസ് പ്രതികളെ പിടികൂടി.
ലൈംഗികമായി പീഡിപ്പിച്ച സംഭവമാണ് ഇന്നലെ റിപ്പോർട്ട് ചെയ്തത്. അപ്പോൾ തന്നെ പോലീസ് അന്വേഷണം നടത്തുകയും അതിലെ കുറ്റക്കാരായിട്ടുള്ള പ്രതികളെ ഇന്നലെ രാത്രി തന്നെ കണ്ടെത്തുകയും ചെയ്തിരുന്നു. പെൺകുട്ടിക്ക് ആ നേരത്തെ ഒന്നും സംസാരിക്കാനുള്ള ഒരു ശേഷി ഇല്ലായിരുന്നു. പെൺകുട്ടിയുടെ സഹോദരിയുടെ മൊഴി വാങ്ങി രാത്രി തന്നെ നമ്മൾ ഇന്നലെ ഇന്നലെ രാത്രിയോട് തന്നെ കേസെടുത്തിട്ടുണ്ട്.
ബലാത്സംഗം, പോക്സോ നിയമത്തിലെ വിവിധ വകുപ്പുകൾ, പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമം, I T act തുടങ്ങിയ വകുപ്പുകളാണ് പെൺകുട്ടിയെ പീഡിപ്പിച്ച ആഷിഖിനെതിരെ ചുമത്തിയിരിക്കുന്നത്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിക്ക് മദ്യം നൽകിയതടക്കമുള്ള വകുപ്പുകൾ മറ്റു രണ്ട് സുഹൃത്തുക്കൾക്കെതിരെയും ചുമത്തിയിട്ടുണ്ട്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി. പ്രതികളെ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങി വിശദമായ അന്വേഷണം നടത്തുമെന്ന് കട്ടപ്പന ഡിവൈഎസ്പി നിഷാദ് മോൻ പറഞ്ഞു. പെൺകുട്ടി ഇപ്പോഴും idukki മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ തുടരുകയാണ്. News bureau, Nedumkandam.